ആ ഹലോ the guys, അന്നേരം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒന്നുകൂടെ സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു റിവ്യൂ വീഡിയോ ആണ്. അന്നേരം നമ്മുടെ കമൻറ്റ് ബോക്സിലായാലും ശരി, അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലായിട്ടായാലും ശരി, ഒരുപാട് പേര് കുറേ നാളുകൊണ്ട് ചോദിക്കുന്നൊരു കാര്യമാണ് Aprilia one fifty S R one ഫിഫ്റ്റിയുടെ ഒരു റിവ്യൂ കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്. അന്നേരം ഈ വണ്ടിയുടെ ഒരു ലോങ് ടൈം റിവ്യൂ അല്ലെങ്കിൽ ഒരു മെയിൻ്റെനൻസിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ ഒരു ഫുൾ റിവ്യൂ എന്ന് നിങ്ങൾ കണക്കാക്കണ്ട. ഈ വണ്ടിയുടെ ജസ്റ്റ് ഒരു ഒരു റിവ്യൂവും പിന്നെ നിങ്ങൾ ഈ വണ്ടിയെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കേസ് എന്ന് പറഞ്ഞാൽ, എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്ര പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. Aprilia S R one ഫിഫ്റ്റിയുടെ review ഞാൻ നേരത്തെ ചെയ്തിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ എൻ്റെ ആദ്യത്തെ റിവ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് പുതിയ മോഡൽ വണ്ടിയാണ്. ഇതിപ്പോൾ ഒരു അപ്ഡേഷൻ ചെയ്ത് വന്നൊരു മോഡലാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഇതിനകത്ത് വന്ന അപ്ഡേഷനിൽ വന്ന മെയിനായിട്ട് വന്ന രണ്ട് മാറ്റം എന്ന് പറഞ്ഞാൽ, ഓ ഫസ്റ്റിലത്തെ എടുത്തുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എ ബി എസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കാർബൺ എഡിഷൻ എന്നാണ്. അന്നേരം ഇന്ന് ഇതിൻ്റെ ആ ഒരു ഫൈബറിലും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബോഡിയിൽ കൂടുതലായിട്ട് അവർ ചെയ്തേക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാർബൺ ഫിനിഷ് ട്രീറ്റ്മെൻറ്റാണ് അത് കൂടുതലും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വണ്ടിയെക്കുറിച്ചിട്ട് ആദ്യം പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ scooter scooter സെഗ്മെൻറ്റിലെ ഒരു ബെഞ്ച് മാർക്ക് അല്ലെങ്കിൽ ഒരു ഒരു പെർഫോമൻസിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ആദ്യത്തെ scooter എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു Aprilia S R one fifty വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം scooter രംഗത്ത് തന്നെ ഒരു പെർഫോമൻസിൽ ഒരു ബൈക്കുകളുടെ ഒരു തുടക്കം തന്നെ കുറിച്ചൊരു വണ്ടി നമ്മുടെ ഈ ഒരു S R one fifty ആണ്. ഇപ്പം ഫ്രണ്ട് ബ്രേക്കിൽ നമുക്ക് ഡിസ്ക് ബ്രേക്ക് അല്ലെങ്കിൽ സിംഗിൾ ചാനൽ എ ബി എസും കാര്യങ്ങളൊക്കെ വരുന്ന വരുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മുടെ ബാക്ക് ബ്രേക്കിൽ നമുക്ക് ഒരു ഡ്രം യൂണിറ്റാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അവസാനം ഇന്ത്യക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു aprilia എന്ന് പറഞ്ഞ ഒരു ബൈ സ്കൂട്ടറായിട്ടാണ് ഈ ഒരു വണ്ടി ഇന്ത്യയിൽ എത്തുന്നത്. ഇന്ത്യയിൽ നേരത്തെ aprilia ഈ വണ്ടി ലോഞ്ച് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഇന്ത്യയിൽ അപ്രില്ലയുടെ സൂപ്പർ ബൈക്കും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ഇന്ത്യയിൽ ഒരു aprilia വാങ്ങണമെന്നുള്ളവർക്ക് ഒരു ആ ഒരു സ്വപ്നം പൂവണിയിക്കാൻ കഴിഞ്ഞത് ഈ ഒരു വണ്ടിക്കാണ്. ഇനി പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു performance അല്ലെങ്കിൽ ഒരു ഫീച്ചർ ലോഡറായിട്ടുള്ള ഒരു scooter എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടിയെ പറയാം. ഇപ്പം ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്യാ ചെയ്യുന്നതിന് മുമ്പ് ഇന്ത്യയിലൊരു ആക്റ്റീവ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ജൂപ്പിറ്റർ പോലത്തേക്ക് ആ ഒരു കമ്പ്യൂട്ടർ പവർഫുൾ അല്ലാത്ത ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള സ്കൂട്ടറും കാര്യങ്ങളൊക്കെ ഇന്ത്യയിലുള്ളായിരുന്നു. അന്നേരം ഈ ഒരു വണ്ടി വന്നതിന് ശേഷമാണ് ഇന്ത്യയിലെ ഒരു പവർഫുൾ scooter എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ ഒരു മാറി വരുന്നത്. ഇപ്പം ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസിനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ തന്നെ ഈ ഒരു വണ്ടിയുടെ performance ഒരു രക്ഷയില്ലാത്ത ഒരു performance കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്കകത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു scooter എന്നുള്ള നിലയിൽ ഈ വണ്ടിക്കകത്ത് കൂടുതലായിട്ടും കോമ്പറ്റീഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു one fifty C C ബൈക്കുകളൊക്കെ ആയിട്ടാണ്. അന്നേരം scooter കാറ്റഗറിയിലെ ഒരു ഡ്യൂക്ക് ടു ഹൺഡ്രഡ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടിയെ പറയാം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഇതിൻ്റെ ഒരു ഷാർപ്പർ ഡിസൈനും അതുപോലെ തന്നെ അഗ്രസീവായിട്ടുള്ള ഒരു ത്രോട്ടിൽ ആക്ഷനും എല്ലാം കൂടെ നോക്കുമ്പോഴേക്കും എനിക്കൊരു ഡ്യൂക്ക് ടു ഹൺഡ്രഡായിട്ടൊക്കെ ഒരു മാച്ചിങ് കാര്യങ്ങളൊക്കെ തോന്നുന്നു തോന്നുന്നുണ്ട്. ഇപ്പം ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ പവറും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ വണ്ടിയുടെ സ്കൂട്ടറിൻ്റെ കൂട്ടത്തിൽ ആ ഒരു കെ ടി എം ഡ്യൂക്ക് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടിയെ പറയാമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും ലാർജസ്റ്റ് അല്ലെങ്കിൽ ബെസ്റ്റായിട്ടുള്ള ടയറും വീലും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു വണ്ടിക്കകത്താണ്. കാരണം പതിനേഴ് ഇഞ്ചിൻ്റെ വീല് ഈ ഒരു രണ്ട് സൈഡിലെ വണ്ടിക്കകത്ത് വരുന്നെങ്കിൽ നൂറ്റി ഇരുപത് എഴുപതിൻ്റെ ആയിട്ടുള്ള ഒരു വലിയ ടയറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്കകത്ത് വരുന്നത്. ഇതിപ്പം ഈ ഒരു വണ്ടിക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു ഫീച്ചറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു സ്കൂട്ടറിനകത്ത് വരുന്നത്. ഇനി ഫ്രണ്ടിലത്തെ സസ്പെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സാധാ നോർമൽ ടൈപ്പ് ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വരുന്നതെങ്കിൽ ബാക്കിൽ മോണോഷോക്ക് സസ്പെൻഷനാണ് ഈ ഒരു വണ്ടിക്കകത്ത് വരുന്നത്. ഇപ്പോൾ സസ്പെൻഷൻ്റെ കേസ് പറയുകയാണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു വണ്ടിയുടെ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ ഓടിച്ചു നോക്കിയ ഫീലിൽ എനിക്ക് കുറച്ച് സ്റ്റിഫായിട്ട് തോന്നി. അതിപ്പം കമ്പനി പറയുന്നത് പറഞ്ഞാൽ ഇതൊരു റേസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യയിലെ ഒരു ട്രാക്ക് മെഷീൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. സ്കൂട്ടറിൻ്റെ scooter സെഗ്മെൻറ്റിൽ തന്നെ ആദ്യത്തെ ഒരു റേസ് കൺസെപ്റ്റ് കൊണ്ടുവരുന്നൊരു വണ്ടി ഈ ഒരു വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ വണ്ടിയുടെ ഒരു സസ്പെൻഷൻ ഇത്ര ടൈറ്റ് ആകാൻ കാരണമാണ് ഷോറൂമിൽ പറയുന്നത്. പിന്നെ എല്ലാ സ്കൂട്ടറിലും വരുന്ന പോലെ തന്നെ സെൽഫ് സ്റ്റാർട്ടിനോടൊപ്പം തന്നെ ഒരു കിക്കർ സ്റ്റാർട്ടും വരുന്നുണ്ട് ഈ ഒരു വണ്ടിക്കകത്ത്. അന്നേരം വണ്ടി ലോഞ്ച് ചെയ്ത സമയത്ത് ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്ത സമയത്ത് ഈ ഒരു വണ്ടിയുടെ മീറ്റർ കൺസോൾ എന്ന് പറഞ്ഞാൽ ഒരു അനലോഗായിട്ടുള്ള ഒരു മീറ്റർ കൺസോളായിരുന്നു. എല്ലാ യൂണിറ്റും അനലോഗായിരുന്നു, സാധാ നോർമൽ ടൈപ്പ്. അന്നേരം ഈ ഒരു വണ്ടി ഹിറ്റായ സമയം ഹിറ്റായ തുടർന്ന് കസ്റ്റമേഴ്സിൽ നിന്ന് ഒരുപാട് ഫീഡ്ബാക്ക് അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ട് ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു ഡിജിറ്റൽ മീറ്ററിന് വേണ്ടിയിട്ട്. അങ്ങനെ അപ്ഡേഷൻ ഈ ഒരു പുതിയൊരു അപ്ഡേഷനിൽ വന്ന നല്ലൊരു മാറ്റമാണ് ഇത് ഈ വണ്ടിയുടെ മീറ്റർ കൺസോൾ എന്ന് പറയുന്നത്. ഇപ്പം വന്നേക്കുന്നത് പറഞ്ഞാൽ നേരത്തിനേക്കാളും കുറച്ചുകൂടെയൊക്കെ ഫീച്ചർ ലോഡായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്ലസ് അനലോഗ് ഒരു മീറ്ററാണ് ഈ ഒരു വണ്ടിക്കകത്ത് വന്നിട്ടുള്ളത്. എന്നിരുന്നാലും നമുക്ക് ആ ഒരു എൻഡോർക്കിലൊക്കെ കാണുന്ന പോലത്തെ ആ വലിയൊരു സെറ്റപ്പായിട്ടുള്ള മീറ്റർ കൺസോളൊന്നുമല്ല. എന്നിരുന്നാലും അത്യാവശ്യം ഫീച്ചറും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്കകത്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ആദ്യത്തെ ഒരു സ്പോർട്സ് scooter എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ കംഫർട്ടും കാര്യങ്ങളൊക്കെ ലേശം കുറവായിരിക്കും. എന്നിരുന്നാലും ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു scooter കാറ്റഗറിയിൽ പെടുന്ന മറ്റുള്ള വണ്ടിയെ പോലെ തന്നെയാണ് ഈ വണ്ടിയുടെ റൈഡറിൻ്റെ ഒരു കംഫർട്ട് എന്ന് പറയുന്നത്. നല്ല കംഫർട്ടും കാര്യങ്ങളൊക്കെയാണ് എത്ര എത്ര ലോങ് പോയാലും. പക്ഷേ ഞാൻ കംഫർട്ട് കുറവാന്നുള്ള മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പില്ലൻ തന്നെയാണ്. ഇപ്പം ഇച്ചിരി തടിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ, എസ്പെഷ്യലി ഇച്ചിരി തടിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ബാക്കിലിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം സീറ്റിന് സീറ്റിന് കുറച്ച് ലെങ്തും ലെങ്തും കാര്യങ്ങളൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ബാക്കിലത്തെ പില്ലിന്. പിന്നെ ഇതിൻ്റെ ആ ഒരു ലൈറ്റിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലത്തെ ഹെഡ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ട്വിൻ ഹാലജൻ ലൈറ്റാണ് വരുന്നത്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറിയിൽ scooter കാറ്റഗറിയിൽ മറ്റുള്ള വണ്ടികൾക്ക് ആക്റ്റീവ ആയാലും അതുപോലെ തന്നെ ജുപ്പിറ്റർ ആയാലും മറ്റുള്ള വണ്ടിക്കൊക്കെ ഒരു L E D light setup വരുന്നുണ്ട് വരുന്നുണ്ടെങ്കിലും ഈ ഒരു വണ്ടിക്കകത്ത് ഈ ഒരു ഹാലജൻ ട്വിൻ ഹാലജൻ സെറ്റപ്പ് അത്ര മോശമല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വെട്ടത്തിലായാലും പെർഫോമൻസിലായാലും ഈ ഒരു ഹെഡ് ലൈറ്റിൽ വലിയൊരു പോരായ്മയും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ബാക്കിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ടെയിൽ ലൈറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും വരുന്നത് ഹാലജൻ ലൈറ്റാണ്. ടോട്ടലി കൊടുക്കുന്ന കാശിന് മുതലാണ് ഈ ഒരു വണ്ടിയുടെ വരുന്ന ഫീച്ചറും അതുപോലെ തന്നെ പെർഫോമൻസും. പിന്നെ ഈ ഒരു വണ്ടിയുടെ പോരായ്മയായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിക്കകത്ത് സൈഡ് സ്റ്റാൻഡ് കാര്യങ്ങളൊന്നും വരുന്നൊന്നുമില്ല. ഒരു സ്പോർട്സ് സ്കൂട്ടറായതുകൊണ്ട് തന്നെ സെൻട്രൽ സ്റ്റാൻഡ് മാത്രമേ വരുന്നുള്ളൂ. ഇപ്പം ഒരു കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ ഈ ഒരു വണ്ടി ഈ ഒരു ഗിയർലെസ് വണ്ടി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് സെൻട്രൽ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. ഇപ്പം എത്ര വലിയൊരു ബ്രാൻഡാണെങ്കിലും ശരി, എത്ര വലിയൊരു സ്പോർട്സ് സെഗ്മെൻറ്റിലെ സ്കൂട്ടറായാലും ശരി, ഇന്ത്യയിലോട്ടൊരു scooter ഇറക്കുന്ന സമയത്ത് ഒരു സെൻട്രൽ സ്റ്റാൻഡ് സോറി ഒരു സൈഡ് സ്റ്റാൻഡ് ഒരു അനിവാര്യം തന്നെയാണ്. കാരണം കൂടുതലായിട്ടും ഈ ഒരു scooter സെഗ്മെൻറ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് പ്രായമുള്ള അല്ലെങ്കിൽ മധ്യവയസ്കരായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ഈ ഒരു വണ്ടി കൂടുതലായിട്ട് എടുക്കുന്നത്. ഇനി എൻജിൻ്റെ കേസ് പറയാന്ന് വെച്ചാൽ നൂറ്റി അമ്പത്തിനാല് സി സി എൻജിനകത്ത് വരുന്ന പവർ എന്ന് പറഞ്ഞാൽ പത്ത് പോയിൻറ്റ് നാല് ബി എച്ച് പി നമുക്ക് ആറായിരത്തി എഴുന്നൂറ്റമ്പത് ആർ പി എമ്മിലും അതുപോലെ തന്നെ പതിനൊന്ന് പോയിൻറ്റ് നാല് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് നമുക്ക് അയ്യായിരം ആർ പി എമ്മിലും കിട്ടും. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു പറഞ്ഞൊരു കണക്ക് വെച്ച് അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇനീഷ്യൽ പവറും അതുപോലെ തന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ വെച്ച് തന്നെ ഇനീഷ്യൽ പവറും അതുപോലെ തന്നെ പവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി നമുക്കൊരു ട്രിപ്പിൾ ഡിജിറ്റ് സ്പീഡിലൊക്കെ ഈസി ആയിട്ട് തന്നെ കയറും. ഒരു നൂറ് നൂറ്റിപ്പത്ത് മൈൽ സ്പീഡ് വരെയൊക്കെ മാക്സ് സ്പീഡ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു വണ്ടിയിൽ നിന്ന്. ഏകദേശം ഒരു ലക്ഷത്തി എണ്ണായിരം രൂപ അടുത്ത് ഈ ഒരു വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട് നമ്മുടെ ആലപ്പുഴയിൽ. എല്ലാ സ്ഥലത്തും ഒരേ പ്രൈസ് ആണോന്നില്ല, എന്നിരുന്നാലും ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ ഡിഫറൻസൊക്കെ വരത്തുള്ളൂ. ഇപ്പം എ ബി എസ് ഈ വണ്ടിക്കകത്ത് സ്റ്റാൻഡേർഡാണ്. പിന്നെ മൈലേജ് ഒഫീഷ്യലായിട്ട് ക്ലെയിമൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്നിരുന്നാലും ഈ ഒരു വണ്ടിയുടെ ആ ഷോറൂമിൽ നിന്ന് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് തൊട്ട് ഒരു നാൽപ്പത്തഞ്ച് വരെയൊക്കെയാണ് ഈ വണ്ടിയുടെ ഒരു മൈലേജ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു വണ്ടി മുതലാണെന്ന് ചോദിച്ചാൽ ഇത്രയും ഒരു മോസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു one fifty C C സ്കൂട്ടറിന്, അതും ഇതുപോലെ aprilia പോലത്തെ നല്ലൊരു ബ്രാൻഡൊക്കെ ഇറക്കുന്ന ഈ ഒരു വണ്ടിക്ക് ഓൺ റോഡ് പ്രൈസ് ഒരു ലക്ഷത്തി എണ്ണായിരം രൂപ എന്ന് പറയുന്നത് ഒരു വലിയൊരു റേറ്റൊന്നുമല്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണെന്ന് തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ആണുങ്ങൾക്ക് ഈ ഒരു വണ്ടി നല്ലൊരു വണ്ടിയൊക്കെ തന്നെയാണ്. ഇപ്പം ബിഗിനറിനായാലും അതുപോലെ തന്നെ ആർക്കായാലും നല്ല സൂട്ടബിളായിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ ഒരു scooter എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം പവർ ഉണ്ടെങ്കിലും നമുക്ക് നോക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു വണ്ടി. പിന്നെ ഈ ഒരു വണ്ടി ജസ്റ്റ് ഇപ്പം ഒരാഴ്ച മുമ്പ് ബൈക്ക് റൈഡിങ് പഠിച്ച് അല്ലെങ്കിൽ scooter റൈഡിങ് ബാലൻസായി ഇപ്പം വണ്ടി എടുക്കാൻ നിൽക്കുന്ന കുറച്ച് ഗേൾസൊക്കെ ഉണ്ട്. ആ ഗേൾസിനൊന്നും യാതൊരു കാരണവശാലും ഇതുപോലുള്ള നല്ല പവർഫുള്ളായിട്ടുള്ള സ്കൂട്ടറൊന്നും എടുത്തു കൊടുക്കാൻ പാടില്ല. കാരണം ഒരു അത്യാവശ്യം ചെറിയൊരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് എടുത്ത് കൊടുത്ത് കുറച്ച് നാൾ എക്സ്പീരിയൻസ് ആയതിന് മാത്രം ശേഷമേ ഒരു ഇതുപോലുള്ള വണ്ടികളൊക്കെ എടുത്തു കൊടുക്കാൻ പാടുള്ളൂ. പക്ഷേ ഇതിപ്പോൾ എൻ്റെ ഒരു എൻ്റേതായിട്ടുള്ള അഭിപ്രായം എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഇപ്പം അതിനകത്ത് യാതൊരുവിധ സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഈ ഒരു വണ്ടിയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് എന്തൊക്കെയാലും തരണം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നാളെ മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.